വന്യജീവി ആക്രമണം തുടരുന്ന വയനാട്ടിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് ഇന്നെത്തും. വന്യജീവി ആക്രമണത്തിൽ മരിച്ചവരുടെ വീടുകൾ അദ്ദേഹം സന്ദർശിക്കും. നാളെ ജില്ലാ കളക്ടറേറ്റിൽ നടക്കുന്ന ഉന്നതതല യോഗത്തിലും മന്ത്രി പങ്കെടുക്കുന്നുണ്ട്. ആളെക്കൊല്ലി കാട്ടാന ബേലൂർ മഗ്നയ്ക്കായുള്ള ദൗത്യം 11-ാം ദിവസത്തിലേക്ക് കടക്കുന്നു. ഇന്ന് ലഭിച്ച സിഗ്നലുകൾ പ്രകാരം ആന കർണാടക വനമേഖലയിലാണുള്ളത്. കേന്ദ്രമന്ത്രിയുടെ സന്ദർശന വിശദാംശങ്ങളുമായി സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് ചേരുന്നു. അതുപോലെ ബേലൂർ മഗ്നയുടെ ദൗത്യം ഏതുവരെയെന്നറിയാൻ അരുൺ പാറയ്ക്കൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം സുർജിത്ത് അയ്യപ്പത്തിലേക്ക്. Surjith, good morning. And Arun Parakkal, good morning. Surjith, വിശദാംശങ്ങൾ പറയും. മന്ത്രി എപ്പോഴാണ് എത്തുക, എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പരിപാടികൾ?
Good morning SKN. SKN, ഇന്ന് രാവിലെയാണ് ബാംഗ്ലൂരുവിൽ അദ്ദേഹം എത്തുന്നത്. ഇതിനുശേഷം ബന്ദിപ്പൂർ വഴി വൈകിട്ട് 5 മണിയോടുകൂടി പുൽപ്പള്ളിയിലെത്തും. പുൽപ്പള്ളിയിൽ ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ ഭൂപേന്ദ്ര യാദവ് സന്ദർശിക്കും. അതിനുശേഷം നാളെ രാവിലെ ആണ് യോഗം നടക്കുക. നാളെ രാവിലെ കളക്ടറേറ്റിൽ ഉന്നത ഉദ്യോഗസ്ഥരുമായി യോഗം നടക്കും. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അദ്ദേഹം കാണുമെന്നുള്ള വിവരമാണ് ലഭ്യമാവുന്നത്. നാളെ ഉച്ചയ്ക്ക് ശേഷമാണ് ഇവിടെ നിന്ന് മടങ്ങുക. എന്തായാലും കേന്ദ്ര വനം മന്ത്രി ഈ പല ഘട്ടത്തിലും ഈ സംസ്ഥാന മന്ത്രിമാരടക്കം ഉന്നയിക്കുന്ന ആരോപണം കേന്ദ്ര നിയമത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകണം, എന്നാൽ മാത്രമേ ഫലപ്രദമായി ഈ വന്യമൃഗശല്യം നേരിടാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. അത്തരത്തിൽ മാറ്റം ഉണ്ടാക്കാവുന്ന വിധത്തിലുള്ള ചില ഇടപെടലുകൾ, ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാകുമോ എന്നുള്ളതാണ് കാണേണ്ടത്. മാത്രമല്ല, ഈ അജീഷിന്റെ കുടുംബത്തിന് കർണാടക സർക്കാർ 15 ലക്ഷം രൂപ നൽകിയിരുന്നു. ആ 15 ലക്ഷം രൂപ നൽകിയതിനെതിരെ BJPയുടെ കർണാടക സംസ്ഥാന അധ്യക്ഷൻ തന്നെ രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് രാഹുൽ ഗാന്ധിയെ പ്രീണിപ്പിക്കാനാണെന്നുൾപ്പെടെയുള്ള ആക്ഷേപം ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും ഇത്തരം ചോദ്യങ്ങളും ഉയരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇതിനെല്ലാം തന്നെ വ്യക്തമായ രീതിയിലുള്ള മറുപടി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. നേരത്തെ രാഹുൽ ഗാന്ധി എത്തിയിരുന്നു. ഇതോടുകൂടി ഈ വിഷയം ഒരു ദേശീയ ശ്രദ്ധയിലേക്ക് എത്തുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരുന്നു. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയുടെ സന്ദർശനത്തോടു കൂടി ഇതിലെന്താണ് ഇനി അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുക, കേന്ദ്ര സർക്കാരിന് എന്ത് തരത്തിലുള്ള ഇടപെടലാണ് നടത്താൻ കഴിയുക എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരും. അതോടൊപ്പം തന്നെ ഇന്ന് യൂത്ത് കോൺഗ്രസ് ഈ വിഷയത്തിൽ കളക്ടറേറ്റ് മാർച്ച് വെച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ പ്രതിക്കൂട്ടിൽ, ഈ വിഷയത്തിൽ പ്രതിക്കൂട്ടിലാവുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണെന്ന് ആരോപിച്ച് രാപ്പകൽ സമരം, UDFന്റെ രാപ്പകൽ സമരത്തിന് ഇന്ന് അവസാനം ആകും. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ വന്യജീവി മനുഷ്യ സംഘർഷവുമായി ബന്ധപ്പെട്ട് വയനാട്ടിൽ ഇപ്പോഴും തുടരുകയാണ്. ഇതിനിടയിലാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയുടെ സന്ദർശനം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. SKN.
Okay, thank you.